ഫ്രണ്ട്സ്, Glory's J4ലേക്ക് സ്വാഗതം. ഞാൻ ഗ്ലോറി. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ നാട്ടിലുള്ള ജാതി മരത്തെക്കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ പുറകിൽ തന്നെ കാണാൻ ജാതി മരം നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ, ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ നമ്മുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ജാതി മരത്തിലേക്ക് നമുക്ക് പോകാം. ആ കൂട്ടുകാരെ, ഒരു കാര്യം കൂടെ, ഞാൻ ഈ വീഡിയോ ഇടുന്നത് ജാതി മരത്തെക്കുറിച്ച് നാട്ടിലുള്ളവർക്ക് പലർക്കും അറിയാം, പക്ഷേ നാട്ടിലില്ലാത്തവർക്ക് പലർക്കും ഇതറിയാൻ പാടില്ലാത്തവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പ്രത്യേകം അത് കാണാനും അതിൻ്റെ മരം കാണാനും അതിൻ്റെ ഫ്രൂട്ട്സ് കാണാനും ആഗ്രഹിക്കുന്ന അനേകരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്.
അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് ഞാൻ പറഞ്ഞ മരം. അത് ചെറിയ മരമൊന്നും അല്ല കേട്ടോ, വലിയ പൊക്കത്തിൽ വളരെ ഉയരത്തിൽ നിൽക്കുന്ന മരമാണ്. അതുമേ നമ്മുടെ ഓറഞ്ച് പോലെയുള്ള എന്തുമാത്രം ജാതിക്കയാണ് നോക്കിക്കേ. ഇങ്ങനെയാണ് ഈ ജാതിക്ക ഉണ്ടാവുന്നതും. ഇത് പിന്നെ സാവധാനം ഇതൊരു തോട്ടം തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഫ്രണ്ട് സൈഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ജാതിക്ക ഒരുമാതിരി പരുവായി കഴിഞ്ഞ് ഒന്ന് പഴുക്കുമ്പോഴത്തേനും അതൊന്ന് പൊട്ടി താനെ താഴെ വീഴുകയാണ് ചെയ്യുന്നത്. ഇത് ഭയങ്കര വിലയുള്ള ഒരു ഫ്രൂട്ട്സാണ്. പലർക്കറിയാം നട്ട്മഗിനെ കുറിച്ച്. അത് പല കാര്യങ്ങൾക്കും ഉപയോഗപ്പെടുത്തും. നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ടും ഫേസ് വാഷിനും വേണ്ടിയിട്ട് പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാം. സ്പൈസസിന് ഉപയോഗിക്കാം, ബേക്കിങ്ങിനും സോഡ സ്വീറ്റ്സൊക്കെ ഉണ്ടാക്കുന്നതിനും വൈൻ ഉണ്ടാക്കുന്നതിനും പലതരത്തിലും ഈ ഫ്രൂട്ട്സ് ഉപയോഗിക്കുന്നതാണ്. ഇതാണ് അതിൻ്റെ ശരിയായ രൂപം. ഇത് പഴുത്ത് കഴിയുമ്പോൾ ഇങ്ങനെയാണ് അത് പുറത്തു വരുന്നത്.
അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് മുഴുവൻ ജാതിക്ക. ഈ രൂപത്തിലാണ് കേട്ടോ വരുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ നടുവിൽ ഒരു സ്പ്ലിറ്റ് ഉണ്ട്. അപ്പോൾ ഇത് പഴുത്ത് കഴിയുമ്പോൾ ഇത് താനെ പൊട്ടി താഴെ വീഴുക ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ ഒന്ന് പൊട്ടി ഇരിക്കണത് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെയാണ് അത് പൊട്ടി വീഴുന്നത്. ഇതിപ്പോൾ ഈ കായ അധികം മൂത്തിട്ടില്ലാത്തത് കൊണ്ട് നമ്മുടെ കുരു എന്നാലും ഞാനെടുത്ത് കാണിച്ചു തരാം. ഇതേപോലെയാണ് കേട്ടോ താഴെ വീഴുന്നത്. അത് വീണ് കഴിയുമ്പോൾ നമുക്കിത് ഇതിൻ്റെ രണ്ട് പൊളിപ്പായിട്ട് കിട്ടും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ മൂത്തിട്ടില്ല ഈ കായ. ഇത് കണ്ടോ, മൂത്ത് കഴിയുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ കായ ഇതേപോലെ ഇരിക്കും. ഇതാണ് ഇതിൻ്റെ പത്തിരി. കണ്ടോ, ഇതെല്ലാം നല്ല വിലയുള്ള സാധനമാണ്. നമുക്ക് ഓരോ സുഗന്ധദ്രവ്യത്തിന് നമ്മൾക്ക് ഭക്ഷണം ഉണ്ടാക്കുമ്പോഴും കാര്യങ്ങൾക്കെല്ലാം നമുക്ക് ഇത് ഉപയോഗിക്കാം. ഇതാണ് ഇതിൻ്റെ പത്തിരി എന്ന് പറയുന്നത്. അതിനെ ഞാൻ പൊളിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് ശരിക്കും ഇച്ചിരി കൂടി ഒന്ന് മൂത്ത് ഉണങ്ങണമായിരുന്നു. ശരിക്കും നല്ല റെഡായിട്ടാണ് ഇത് വരുന്നത്. പിന്നെ നമുക്കിത് പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വേറൊരു കായ ഉണ്ടാണ്. അതിൻ്റെ കായാണ് നമ്മൾ സ്പൈസ് കാര്യങ്ങൾക്കെല്ലാത്തിനും വേണ്ടി ഉപയോഗിക്കുന്നത്. പിന്നെ അതെ, ഈ ഫുൾ കായ ഉണ്ടല്ലോ, ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ തോട് വെച്ചിട്ട് തന്നെ നമുക്ക് പല പ്രയോജനങ്ങളുണ്ട്. നമുക്ക് ചെയ്യാവുന്നത്, നമ്മുടെ പിള്ളേരുടെ സ്കൂൾ സമയത്തൊക്കെ ആയാലും, പിള്ളേർക്കെന്ന് തന്നെയല്ല നമുക്ക് ഏവർക്കായാലും വളരെ ഇഷ്ടമുള്ളൊരു സംഗതിയാണ്. എന്താണെന്നറിയാമോ? ഇതിനെ നമുക്ക് പുളിയൊക്കെ വെച്ച് എരിവും ഇച്ചിരി മുളക് പൊടിയും ഒക്കെ ഇട്ട് നമുക്ക് ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ പിള്ളേരുടെ സ്കൂൾ സമയമായേക്കുന്നതുകൊണ്ട് ഇത് കണ്ടോ, ഇത് ശരിക്കും ഒരു മൂത്ത കായാണ്. ഇതാണ് ഇതിൻ്റെ ശരിയായ രൂപം. ഇതിപ്പോൾ 2-3 ദിവസം കൂടി കഴിഞ്ഞാൽ ഇത് താനെ പൊട്ടി താഴെ വീഴേണ്ട സംഗതിയായിരുന്നു. ഇതിനെ നമുക്ക് വെറുതെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് നമുക്ക് മുറിച്ച് തിന്നാം. അതുപോലെ തന്നെ ചമ്മന്തി ഇടാം, അച്ചാറിടാം, പല പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതാണ് കൂട്ടുകാരെ ജാതിയും ജാതിക്കായുടെ അകത്തുള്ള ഓരോ കാര്യങ്ങളും, പത്തിരിയും കായും അങ്ങനത്തേതായിട്ടുള്ള. ഇത് ഞാൻ വേണേൽ നിങ്ങളെ പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ, അകത്തുള്ള കായ എങ്ങനെ ഇരിക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ ദേ ആ കായ പൊട്ടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതാണ് അതിനകത്തെ ഇതാണ് സ്പൈസിനും നമ്മളെല്ലാത്തിനോടും ഉപയോഗിക്കുന്ന Nutmeg എന്ന് പറഞ്ഞ കാരണം നമ്മൾ കേക്ക് ഉണ്ടാക്കാനും പല പല കാര്യങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സ്പൈസാണ് Nutmeg. അപ്പോൾ ഇതിൻ്റെ മൊത്തത്തിലുള്ള രൂപമാണ് ഇത് ഫുള്ളായിട്ട് വരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അത് താനെ പൊളന്ന് ഇതേപോലെ ഒരു ഇതായി ഇതിൻ്റെ പത്തിരിയും കായൊക്കെ ആവും. പത്തിരി ഉണങ്ങിക്കഴിയുമ്പോൾ നമുക്ക് ഈ രൂപത്തിൽ കിട്ടും. അതിനകത്തുള്ള കായ അതുകൊണ്ടൊക്കെ അത് പൊട്ടിച്ചാൽ നമുക്ക് ഇതേപോലെ കിട്ടും. ഇതാണ് നമ്മുടെ ജാതിയുടെ വിശേഷങ്ങൾ, ജാതിയും ജാതിക്കായുടെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. Okay, bye.
ജാതിയുടെ കംപ്ലീറ്റ് പ്രോസസ്സിംഗ് ആണ്. മുഴുവൻ കായ അത് മൂത്ത് കഴിഞ്ഞാൽ പൊട്ടി വീഴും, പത്തിരി, പിന്നെ അതിൻ്റെ കായ പൊടിച്ചെടുത്ത പൊടിയൊക്കെയാണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ ജാതി വിശേഷം.